റമദാൻ കഴിയാൻ പോവല്ലേ? അപ്പം എന്താ ഈദിന് പരിപാടി?
യുഎഇയിലെ ഈദ് അപ്ഡേറ്റ്സുകൾ എന്തൊക്കെയാന്ന് നോക്കാം.
ഈദ് അവധിയായിട്ട് മെട്രോ സ്റ്റേഷന്റെ പ്രവർത്തന സമയത്തിനും മാറ്റം വന്നിട്ടുണ്ട്. ശനി, തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ രാവിലെ 5 മണി മുതൽ രാത്രി 1 മണി വരെയും, എന്നാൽ ഞായറാഴ്ച രാവിലെ 8 മണി മുതലാണ് പ്രവർത്തന സമയം ആരംഭിക്കുന്നത്.
പെരുന്നാൾ അവധി ദിനങ്ങളായ ഷവൽ 1 മുതൽ 3 വരെ ദുബായ്, ഷാർജ, അജ്മാൻ എന്നിവിടങ്ങളിൽ ഫ്രീ പാർക്കിംഗ് ആയിരിക്കും. എന്നാൽ നീല പാർക്കിംഗ് ബോർഡുള്ള ഇടങ്ങളിൽ പാർക്കിംഗ് ഫ്രീ ആയിരിക്കുന്നതല്ല.
ദുബായിലെ ബീച്ചുകളായ ജുമൈറ ബീച്ച് 2, 3, ഉമ്മ സുക്കിംഗ് 1, 2 എന്നീ ബീച്ചുകളിൽ ഫാമിലിക്ക് മാത്രമായിരിക്കും ഈദ് ഹോളിഡേയ്സിൽ പ്രവേശനം.
പെരുന്നാളിനോടനുബന്ധിച്ച് റോഡിൽ നല്ല തിരക്കുണ്ടാവുമെന്നതിനാൽ വിമാനയാത്രക്കാർ നേരത്തെ തന്നെ എയർപോർട്ടിൽ എത്തണമെന്ന് ആർടിഎ അറിയിച്ചു. അതെ, അപ്പൊ പെരുന്നാളായിട്ട് യുഎഇയിൽ ഫയർവർക്സ് ഒന്നുമില്ലേ?
ഉണ്ടല്ലോ. ഗ്ലോബൽ വില്ലേജിൽ മാർച്ച് 28 മുതൽ ഏപ്രിൽ 5 വരെ,
അബുദാബിയിലെ യാസ്ബേ വാട്ടർ ഫ്രണ്ടിലും ദുബായിലെ ജുമൈറ ബീച്ചിലും
പിന്നെ ദുബായിലെ ബ്ലൂ വാട്ടർ ഐലൻഡിലും ഹത്തയിലും ഫയർ വർക്ക്സ് ഉണ്ടായിരിക്കും.
ദുബായ് റിവർ ലാൻഡിൽ ലേസർ ഷോയും
പിന്നെ ജെഎൽടിയിൽ ഈദുൽ ഫിത്തർ പരേഡും ഉണ്ടായിരിക്കും. അപ്പൊ എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ ഈദ് മുബാറക്.